ഒരു കുഞ്ഞ് എങ്ങനെ ഉണ്ടാവണമെന്ന് നോക്കാം. ഒരു കുഞ്ഞ് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഒരു ഫീമെയിൽ വേണം, ഒരു മെയിൽ വേണം. അത് കഴിഞ്ഞ് മെയിൽ എന്ത് സ്പേം പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഫീമെയിൽ എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അത് ഫ്യൂസ് ചെയ്യുന്നു, എംബ്രിയോ ഉണ്ടാവുന്നു, അങ്ങനെ കുട്ടി ഉണ്ടാവുന്നു. ഈ കുറച്ചും കൂടി ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ പറ്റും. അതായത് ഈ male twenty three chromosome donate ചെയ്യുന്നു, female twenty three chromosome donate ചെയ്യുന്നു. അങ്ങനെ twenty three plus twenty three forty six chromosome. അങ്ങനെ ഒരു കൊച്ച് ഒരു ഒരു കുട്ടിക്ക് ഫോർട്ടി സിക്സ് ക്രോമസോം ഉണ്ടാവും. അതായത് ട്വൻറ്റി ത്രീ പെയേഴ്സ് ക്രോമസോം ഉണ്ടാവും. അതിൽ ഒരു പെയർ വരുന്നത് ഫാദറിൽ നിന്നും ഒരു പെയർ വരുന്നത് മദറിൽ നിന്നുമാണ്, അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ഒരു വിർജിൻ ബർത്ത് ഉണ്ടായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് മദർ മേരിയാണ്, ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് അറിയില്ല, അറിയണവിടെ. അപ്പോൾ Mother Mary twenty three chromosome donate ചെയ്യുന്നു, അപ്പുറത്ത് നിൽക്കുന്ന ആൾ ട്വൻറ്റി ത്രീ ക്രോമസോം ഡൊണേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഫോർട്ടി സിക്സ് ക്രോമസോം ആകുന്നു. അത് കഴിഞ്ഞിട്ട് ജീസസ് ക്രൈസ്റ്റിന് ഫോർട്ടി സിക്സ് ക്രോമസോം ആയിരിക്കണം, കാരണം ജീസസ് ക്രൈസ്റ്റിന് നമ്മളെ പോലെ കണ്ണും മൂക്കും വായും കൈയും കാലുള്ള ഒരാളാണ്. അപ്പോൾ ഫോർട്ടി സിക്സ് ക്രോമസോം ഉണ്ടായേ പറ്റൂ, അതാണ് അതിൻ്റെ സയൻസ്. അപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പുറത്തൊരാൾ, അത് ഹോളി സ്പിരിറ്റ് ആണ്. ഹോളി സ്പിരിറ്റ് ആണ് ട്വൻറ്റി ത്രീ ക്രോമസോം ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കണ്ടു ഈ ഹോളി സ്പിരിറ്റ് എന്നൊരു സംഭവം ഇല്ല, പിന്നെ എങ്ങനെയാണ് ഈ ക്രോമസോം ഇവിടെ ഇവിടെ ഡൊണേറ്റ് ചെയ്യുന്നത്? അതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ, ഇതല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്രോമസോമിൻ്റെ ഉള്ളിൽ എന്താണ്? ക്രോമസോമിൻ്റെ ഉള്ളിൽ ഡി എൻ എ ആണ്. ഡി എൻ എയുടെ പ്രത്യേകത എന്താണ്? അതായത് ഞാൻ എൻ്റെ കുട്ടീനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഡി എൻ എയിൽ ഒരു റോളും ഇല്ല. ഞാൻ എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിർത്തിട്ട്, എൻ്റെ പാരൻസിൻ്റെ കയ്യിൽ നിർത്തിട്ട് ഞാൻ എൻ്റെ മകന് കൊടുക്കുന്നു. ഇപ്പം ഞാൻ അങ്ങനെയാണ്, എൻ്റെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ പാരൻസ് അവരുടെ പാരൻസിൽ നിന്ന് കിട്ടിയ ഡി എൻ എ ആണ് എനിക്ക് തരുന്നത്. അപ്പം അങ്ങനെ അപ്പം എൻ്റെ ഡി എൻ എയിൽ എൻ്റെ ഫുൾ ജനറേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ട്രാക്ക് ചെയ്ത് പോകാൻ പറ്റും. ആ ടൂൾ ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ ആണുങ്ങൾക്ക് വൈ ക്രോമസോം ഉണ്ട്. അപ്പോൾ വൈ ക്രോമസോം നമ്മൾ ട്രാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇന്ന് യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ പിതാവിനും പിതാവിൻ്റെ പിതാവിനും നമുക്ക് ആ ജനറേഷൻസ് മൊത്തം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ആളുടെ കസിൻസിനെ കണ്ടുപിടിക്കാൻ പറ്റും ഇന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായത്, എനിക്ക് മനസ്സിലായത് ജീസസ് ക്രൈസ്റ്റ് ഇത് വെച്ച് നോക്കുമ്പോൾ, ഇത് വെച്ച് എല്ലാം അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത് Jesus Christ was a homo sapiens like us. നമ്മളെ പോലെ തന്നെ ഒരു സാധാരണ മനുഷ്യനാണ്, അല്ലാണ്ട് സൺ ഓഫ് ഗോഡോ അല്ലെങ്കിൽ ഒരു അമാനുഷിക കഴിവുള്ള ഒരാളല്ല ജീസസ് ക്രൈസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.